അഹങ്കാരിക്കൊരിക്കലും ദൈവത്തെ ആരാധിക്കാൻ പറ്റുകയില്ല, പ്രാർത്ഥിക്കാനും സാധിക്കുകയില്ല. അഹങ്കാരി താൻ തന്നെ ഒരു കുട്ടി ദൈവമാണെന്ന് ചിന്തിക്കുന്നവനാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് യഥാർത്ഥ ദൈവത്തെ അഹങ്കാരിക്ക് വിളിക്കാൻ സാധിക്കുക? അഹങ്കാരം മറ്റു തിന്മകളെ പോലെ വെറും ഒരു തിന്മയല്ല അത്. അത് ദൈവത്തിന് നേരെ എതിരെ വരുന്ന ഒരു തിന്മയാണ്. നമുക്കറിയാം, ദൈവമാണ് എല്ലാ അനുഗ്രഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഉറവിടം, സമാധാനത്തിൻ്റെ ഉറവിടം, സന്തോഷത്തിൻ്റെ ഉറവിടം. അപ്പോൾ ദൈവത്തിന് നേരെ എതിരെ വരിക എന്ന് പറഞ്ഞാൽ അത് സമ്പൂർണമായ നാശമാണ്, തകർച്ചയാണ്, പരാജയമാണ്. ജെറമിയ പ്രവാചക പുസ്തകം 13-ാം അധ്യായത്തിൽ നമ്മളൊരു കാര്യം വായിക്കുന്നുണ്ട്, ദൈവം അഹങ്കാരിയെ ഓർത്ത് കരയുന്നു എന്ന്. എന്തിനായിരിക്കും ദൈവം അഹങ്കാരിയെ ഓർത്ത് കരയുന്നത്? അഹങ്കാരിക്ക് സംഭവിക്കാൻ പോകുന്ന ആ വലിയ തകർച്ചയെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും ദൈവം കരയുന്നത്.